ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഞങ്ങൾ സ്നേഹമ്മയുടെ വീട്ടിൽ പോവാണ്. സ്നേഹമ്മ യാത്രയാക്കുകയാണ് ഗൈസ്. ഗൈസ്, ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ സുന്ദരൻ കണ്ണൻ കുട്ടൻ. ഗൈസ് ഗൈസ്, ഇതാണ് ഈ മുഖം മറച്ചിരിക്കുന്ന അഹങ്കാരി എനിക്കിഷ്ടമല്ല.
അവള് ബസ്സിൽ കയറി പോവേ.
I hate you, bye bye bye. Guys, അങ്ങനെ ഞങ്ങൾ പുനലൂർ എത്തിയിരിക്കുന്നു. ഇതാണ് സ്നേഹമ്മ ഇരിക്കുന്നു. ഞങ്ങൾ ബിരിയാണി കഴിക്കാൻ പോകണം ഗൈസ്. കുഞ്ഞൻ വീട്ടിൽ ചോറ് കഴിച്ചോണ്ട് കുഞ്ഞൻ ചോറ് വേണ്ട, വിശപ്പില്ല, ബിരിയാണി മതി എന്ന് പറയുന്നത്. അതെ, വളരെ ലൈറ്റായിട്ട് മതി.
നാരങ്ങ മേടിക്കണം.
എന്തിനാ?
എനിക്ക് സ്പൂണില്ല.
വേനലിലെ കാറ്റിൽ പ്രഭാതത്തിൽ ഇളം കാറ്റിൽ ചോരയുടെ മണം.
ഗൈസ്, നമ്മൾ സ്നേഹാമ്മയുടെ വീട്ടിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ പുനലൂർ തൂക്കുപാലം.
ഈ അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് എഴുതിക്കുന്ന ചിത്രീകരിക്കാൻ ഓർമ്മ
ബ്രിട്ടീഷുകാർ പണിത
യെസ് ഗൈസ്, ഇത് ബ്രിട്ടീഷുകാർ പണിത തൂക്കുപാലമാണ്.
പിന്നീടാണ് അറിഞ്ഞത് അന്നൊരു തമാശയാണ്.
ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി
തമാശയാണെന്ന് ഇല്ലാത്തൊരു കാലാകാലങ്ങളിൽ മുൻതൂക്കം വിട്ടുകൊണ്ടിരുന്നു. ചരിത്രം പഠിക്കാത്ത ധാരാളം മണ്ടന്മാരുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ.
ഗൈസ്, അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ് നമ്മൾ.
ആ കൂട്ടത്തിലാണ് ഞാൻ.
മലകൾക്കിടയിലൂടെ യാത്ര ചെയ്തോണ്ട് പോവാണ്.
ക്രമേണ ഞാൻ അറിഞ്ഞത് ചിത്രീകരിക്കാൻ ഉദ്ദേശിക്കുന്ന കഥ യഥാർത്ഥത്തിൽ നടന്നതാണ്.
അതെ,
പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ആരംഭം തൊട്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതുവരെയുള്ള കഥ.
ഇതാണ് ഞങ്ങളുടെ തിയേറ്റർ. സിനിമ തിയേറ്റർ. ഇവിടെ ഇവിടെ അൽഫാമൊക്കെ കിട്ടും.
ഈ കട അൽഫാമൊക്കെ കിട്ടാൻ.
കഥ പറയുമോ? കഥ പറഞ്ഞു അദ്ദേഹത്തിന്.
പറയല്ലേ നമ്മൾ പറയണേ.
ഗൈസ്, പാട്ട് കേട്ടോ ഗൈസ്. ഇതാണ് സ്നേഹാമ്മയുടെ സ്കൂള്.
എവിടെയായിരുന്നു? ഇതുണ്ടാവോ? മാനുണ്ട്. മാൻ പാർക്ക.
മാന്റെ പാർക്കാണ് ഗൈസ് അത്.
മാനെ കൊണ്ട്
മാനുണ്ടോ
ആ അവര് വെച്ചേക്കുവാ മാൻ പാർക്ക.
ഗൈസ്? വേസ്റ്റ് ഇട്ടിട്ട് പോകുന്ന കണ്ടോ?
അയ്യോ,
ഡാമിന്റെ സ്ഥലം ഇവിടാണ് ഗൈസ്.
ഞാൻ അപ്പുറത്തോട്ട്
ഇതിന്റെ ഭാഗമായിട്ടുള്ളത് ഗൈസ്. നോക്കുക, മലനിരകളിൽ കൂടെ ഉള്ളൊരു യാത്രയാണ് ഗൈസ് ഇത്.
പാറയാണ് ഗൈസ്, മലയല്ല ഗൈസ്, അത് വലിയ പാറയാണ്.
നല്ല ഭംഗിയുള്ള പാറയാ ഗൈസ്. കണ്ടോ ഗൈസ്, ഡാമിന്റെ വെള്ളമില്ല ഗൈസ്. ഞങ്ങളുടെ നാട്ടിലെ പോലത്തെ ഒരു പാറ, ബട്ട് ഇത് വേറെ രീതിയിലാണ്
താഴെ ഒരു പുഴയുണ്ട് ഗൈസ്, പുഴ പുഴ പുഴ. അവിടേക്ക് നോക്കൂ.
ഗൈസ്. ഇത് റെയിൽവേ ഗൈസ്. നമ്മൾ ഇനി പതിമൂന്നര കണ്ട പാലത്തിന്റെ അവിടോട്ടാണ് ഗൈസ് പോകുന്നേ. ഗൈസ്, ഇതാണ് മൂന്നര കണ്ടറ പാലം. ഗൈസ്, ഏറ്റവും കൂടുതൽ ആൾക്കാരൊക്കെ ഫോട്ടോസ് എടുക്കുന്ന ഒരു സ്പോട്ട് കൂടാ ഇത്. ഗൈസ് ഇതല്ലേ ഗൈസ്, ഇതാണ് സ്നേഹാമ്മയുടെയൊക്കെ പ്രൈമറി ഹെൽത്ത് സെന്റർ. ഗൈസ്, ഇതാണ് ഏഞ്ചലയുടെ വീട്. ഗൈസ്, ഇത് പാലരുവിയിലോട്ട് പോകുന്നേ ഗൈസ്, വെള്ളച്ചാട്ടം.
വെള്ളച്ചാട്ടം. ഇതാണ് ഒരു ചെക്ക് പോസ്റ്റ്, മെയിൻ വാർത്ത കാണുന്ന ചെക്ക് പോസ്റ്റ്. അത് പാണ്ടിയമ്പാറ കുരിശുമലയാ. അത് വേറൊരു കുരിശുമല.
ഗൈസ്, നമ്മൾ സ്നേഹാമ്മയുടെ സ്റ്റോപ്പിൽ ഇറങ്ങാൻ പോവുകയാണ്.
ഞങ്ങളുടെ ബാങ്ക് ഇവിടെ. ഇത് എൽ പി സ്കൂള്.
ഇതാണ് സ്നേഹാമ്മയുടെ പള്ളി. ഗൈസ്, ഇതാണ് സ്നേഹാമ്മയുടെ സ്റ്റോപ്പ്.
അതെന്റെ ജംഗ്ഷൻ.
ഗൈസ്, കുഞ്ഞാ വന്നു. കുഞ്ഞാ ഡോർ അടയ്ക്കുന്നു.
നാല് ജംഗ്ഷൻ.
ആര്യങ്കാവ് ബസ് പറഞ്ഞു കുഞ്ഞാ വിടുന്നു.
നാളെ എന്റെ ആര്യങ്കാവ്.
ഹായ് ഗൈസ്, നമ്മൾ അങ്ങനെ ആര്യങ്കാവിൽ ലാൻഡ് ചെയ്തിരിക്കുന്നു ഗൈസ്.
ആര്യങ്കാവ് ഇങ്ങോട്ട് പോയില്ല കേട്ടോ. ആ കടയിൽ പാല് മേടിക്കണം, പാല് മേടിക്കാൻ പോവാ. എന്നിട്ട് എന്തോ എന്നോട് പറയാത്തത്?
ഗൈസ്, ഇതാണ് സ്നേഹാമ്മയുടെ ആര്യങ്കാവിലെ ഓട്ടോ സ്റ്റാൻഡാണ്. ഇവിടോട്ടാണ് നമ്മൾ നാൽപ്പത്തേഴ് ഏക്കറിലോട്ട് പോകേണ്ടത്. സ്നേഹാമ്മ പാലൊക്കെ വാങ്ങിച്ചിട്ട് ഇതാ വന്നു. ഇതാ കുഞ്ഞാ നിൽക്കുന്നു.
ഗൈസ്, ക്ഷീണിച്ച ടയർ ടു
ഗൈസ്, കുഞ്ഞാ ഫുൾ ഉറക്കമായിരുന്നു. ഞങ്ങൾ മാത്രം ഉണർന്നിരുന്നു. ഗൈസ്, അങ്ങനെ നമ്മൾ നാൽപ്പത്തേഴ് ഏക്കറിലോട്ട് പോവാണ്. റോബിൻ്റെ അങ്കിളാണ് വണ്ടി ഓടിക്കുന്നത്.
എന്റെ പൊന്നൊരു രഹസ്യം.
രഹസ്യമല്ലേ ഗൈസ്?
ഗൈസ് പ്ലീസ്
പറ കുഞ്ഞാ.
നാപ്പത്തേഴ് ഏക്കറിലേക്ക് പോവുകയാണ്. ഫ്രണ്ട് സീറ്റിൽ സ്നേഹാമ്മയുണ്ട്.
അതെ, സ്നേഹാമ്മയാണ് നമ്മളെ ലീഡ് ചെയ്യുന്നത്.
അതെ, വീട്ടിലേക്ക് കൊണ്ടു.
ഓ ഗൈസ്, സ്നേഹാമ്മയുടെ നാട്ടിൽ എക്കോ ടൂറിസമാണ്. പക്ഷെ റോഡ് മാത്രം ഇങ്ങനെയാണ് ഗൈസ്. റോഡ് പണിയാന്ന് തോന്നുന്നു.
അവിടെ
ആ
നല്ല റോഡാണ് ഗൈസ്. നമുക്കത് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്.
ഗൈസ്, ഇത് റിൻസി ചേച്ചിയുടെ വീട്ടിലോട്ട് പോകുന്ന വഴിയാണോ? അവിടെ സ്കൂളുണ്ടോടി?
അവിടെ
ഓ ഗൈസ്, ഗൈസ് ഈ റോഡ് എങ്ങനെങ്കിലും ഒന്ന് ശരിയാക്കി ആരെങ്കിലും കൊടുക്കുക. അങ്ങനെ നമ്മൾ നല്ല റോഡിൽ കയറിയിരിക്കുന്നു. നല്ല റോഡല്ല, വെട്ട വഴി.
അത് പള്ളിയാ.
ഇത് പള്ളിയാണോടി?
അല്ല, അത് വീടാ.
സെമിത്തേരി.
അയ്യോ, അവിടെ ഒരു മരണം കിടക്കുന്നു.
നമ്മൾ സ്നേഹാമ്മയുടെ വീട്ടിലോട്ടാണ് ഇനിയും പോകുന്നത്.
കണ്ടോ പണിഞ്ഞോണ്ടിരിക്കുന്ന കണ്ടോ?
അത് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞില്ലേ അത് കണ്ടാ പഴയ മഞ്ഞ മഞ്ഞാന്ന് ആ ചുമന്ന് കിടക്കുന്നത്.
എന്ത്? ആ ശരി,
ഗൈസ്, നമ്മളിനി സ്നേഹാമ്മയുടെ വീട്ടിലോട്ടാണ് പോകുന്നത്. ഗൈസ്, ഇതാണ് നമ്മുടെ സ്നേഹാമ്മയുടെ വീട്.
ഇവിടെ ആരും ഉണ്ടോ?
ആരും ഉണ്ടെന്ന് തോന്നുടി.
ഞങ്ങളുടെ വീടിനകത്ത് എല്ലാവരും കേൾക്കാം. അത്രയ്ക്ക് വരുന്നുണ്ട് ഈ മല മണ്ടിരിക്കുന്നു.
ഗൈസ്, മാങ്കുസ്തി ഉണ്ട് ഇവിടെ.
ഇതൊന്നും നമ്മളില്ലട്ടോ.
അയ്യോ, ഇത് വേറെ മാങ്കുസ്തിയാ ഗൈസ്, ജാതിയാണ്, സോറി ഗൈസ്.
മങ്കൂസല്ല, ഇത് ജാതിക്ക.
ഇതാണ് സ്നേഹാമ്മയുടെ വീട്.
അയ്യോ,
അമ്മയുടെ പശു.
ഇത് എന്നെ മറന്നുപോയോ? മറന്നുപോയോ?
ഗൈസ്, ഇതാണ് സ്നേഹാമ്മയുടെ റൂം. സ്നേഹാമ്മയുടെ റൂമിൽ ദാണ്ട്
പിന്നെ എന്താ ഇതെന്ത് ഇവിടെ എന്തൊക്കെയോ മാറ്റം സംഭവിച്ചിട്ടുണ്ട്.
എന്തി ഞാനും ഡിയോ ഇരിക്കുന്നു ഗൈസ്.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഡിയോയുടെ ഫോട്ടോ എക്സ്ട്രാ ഉണ്ടായിരുന്നു, ഞാൻ ഇല്ലാത്തതുകൊണ്ട് എൻ്റെ ഫോട്ടോ അടിച്ച് മാറ്റി.
ഇവിടെ
ഇതൊക്കെ ഞങ്ങളുടെ അസംഷനിലെ
പിന്നെ മോനെ,
ഇതാ സ്നേഹാമ്മ.
നിങ്ങൾ തന്ന എല്ലാ സാധനങ്ങളും ഞാൻ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. കാണിച്ചു തരാം കേട്ടോ, എല്ലാം കാണിച്ചു തരാം.
സ്നേഹാമ്മയുടെ ട്രോഫികൾ ഗൈസ്. വലിയ കലാകാരിയായിരുന്നു, ട്രോഫികളൊക്കെ വരയ്ക്കും ഗൈസ്.
അമ്മയുടെ
ഇത് എനിക്ക് സ്നേഹാമ്മയ്ക്ക് ഒരേപോലുള്ള ബൈക്ക് പണ്ടത്തെ. ഇത് കൊള്ളാമോ ഇപ്പോൾ? ഇതാണ് സ്നേഹാമ്മയുടെ അമ്മ ചായ ഇട്ടോണ്ടിരിക്കുകയാണ്.
അയ്യോ, യൂട്യൂബിലൊക്കെ വന്ന്
ഗൈസ്, സ്നേഹാമ്മയുടെ പൂച്ചക്കുഞ്ഞ.
പൂച്ചക്കുട്ടി ഒരു സുന്ദരി.
ഗൈസ്, ഞാൻ കണ്ട
ഇപ്പൊ കവർ ചെയ്തല്ലേ?
പാല് കുടിക്കുന്ന പൂച്ച.
ചായയൊക്കെ കുടിക്കുന്നത്.
കഴിഞ്ഞ ശേഷം ഇന്ന് വന്നേക്കുന്നെ
ഗൈസ്, ഒരാഴ്ച ഇവിടെ ഇല്ലായിരുന്നു, ദാണ്ട് ഇന്ന് വന്ന ആളാണ്.
കൊള്ളാം അത്.
എന്റെ ചെറുക്ക കേട്ടോ.
സ്നേഹം, എന്റെ കണ്ണിന് മഞ്ഞ കളറല്ലേ?
നീ എവിടെ പോയേക്കുന്നടാ കൊരങ്ങ?
കരിമ്പുലി, കരിമ്പുലിയുടെ കുത്ത്.
ദാണ്ട് അടുത്ത ആള് ചായയൊക്കെ കുടിച്ചു.
എനിക്ക് ഡൗട്ട് ആയിരുന്നു ഇത് കരിമ്പുലിയാണോന്ന്. കാരണം ഇത്
സത്യം പറ, നീ എന്നെ ഇപ്പൊ കാട്ടിൽ നിന്ന് എടുത്തോണ്ടോന്ന് വെള്ളത്തിൽ കരിമ്പുലിയാണോ?
അത് ഇവിടുത്തെ ജനിച്ചതാ. അത് മൈൻഡില്ല. അപ്പോ
അവളൊരു സുന്ദരി. ഞാനല്ലാതെ. അവളൊരു സുന്ദരി.
നീ മറന്നു പോയിക്കൂ.
അവിടെ
സ്നേഹാമ്മയുടെ
തുമ്പത്തിരിക്കും, എല്ലാം പോവും പോവും. എന്തോ ഭയങ്കര എന്തോ പോലെ തോന്നുന്നു എനിക്ക്.
മഴ പെയ്തതിന്റെയാ നിനക്ക് തോന്നുന്നത്?
ഗൈസ്
ഇതില്ല തോന്നിയ സ്ഥലം അപ്പുറം. അവന് കൺഫ്യൂഷൻ ആണ് ചില സമയം. ഇത് ഞാൻ വീണെല്ലാം കിടക്കും.
ഗൈസ് സ്നേഹാമ്മയുടെ കൃഷികളാണ്. ഇതാരുടെ അടി ഈ കൃഷി?
ഇത് ഞാനല്ല.
വാഴയാരുടെയാ? ഈ വാഴയാരുടെയാ?
പപ്പേ
ഈ നാട്ടിൽ നിറച്ച് ഈ നാട്ടിൽ മൊത്തം വാഴയാണ്.
നിങ്ങളുടെ ആളല്ലേ?
അതാരായിരുന്നു പറഞ്ഞത്? സ്നേഹാമ്മ.
അല്ല, ഇവിടെ വാഴ കുറവല്ലേ?
ആന്നാന്ന്.
ട്വിങ്കിൾ വരുന്നുണ്ടല്ലോ.
ഗൈസ്, ഏത്തക്കാപ്പവും ചായയും കുടിക്കുകയാണ്.
നല്ല ഏത്തക്കാപ്പാണ് ഗൈസ്, ചൂട് ഏത്തക്ക.
ആർക്ക് വേണേലും കുഞ്ഞൻ കുഞ്ഞിനെ കോണ്ടാക്ട് ചെയ്താൽ മതി.
അതെ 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 സ്നേഹാമ്മയുടെ വീട്ടിൽ വെച്ച്.
ചൂട് ഏത്തക്കാപ്പം കൊറിയർ ചെയ്യുന്നതായിരിക്കും. ഗൈസ് ഗൈസ് ഞങ്ങൾ
ഒന്നൊരു ബാക്കിയിട്ടില്ല.
സ്നേഹാമ്മ അവിടെ കിടക്കുന്നു.
ഇവിടെ കറങ്ങി കാണാൻ പോവുകയാണ് ഗൈസ്. എല്ലാവരും റെഡി ആയിട്ടുണ്ട്.
നമ്മ കഴുകിയിട്ടേക്കുന്നതാണോ അറിയില്ല. ഇത് നീ എടുത്തോ, ഇതിന്റെ ഒരെണ്ണം കൂടി. പപ്പ അത് വാട്സപ്പിൽ ചെയ്യാൻ പറയേ.
നമ്മളിവിടെ പോ ഗൈസ് നമ്മൾ എവിടെ പോവുകയാണ്?
തോട്ടിൽ
ആരെ കാണാൻ?
തോട്ടിൽ
ദൈവമേ,
കുഞ്ഞാ എവിടെ പോവാ കുഞ്ഞാ?
തോട്ടിൽ
എന്തിനാ
കുളിക്കാൻ.
എങ്ങോട്ട് വരുവാ?
ഗൈസ്? ഈ നാട്ടിൽ സ്ട്രീറ്റ് ലൈറ്റും ഇല്ല, റോഡും ശരിയല്ല ഗൈസ്.
പപ്പയുടെ ഫോണല്ലേ
ആണ് മമ്മി കുളിച്ചിട്ട് വരുന്നത് ഗൈസ്.
യൂട്യൂബിൽ വരും. സോളാർ കയറി പിടിക്കില്ല, സോളാർ ഓണാക്കി ഇട്ടേക്കുവാ. സ്നേഹം
നിക്കറൊക്കെ നാട്ടുകാർ.
ഞാന്
ഗൈസ് ഇതാണ് സ്നേഹാമ്മയുടെയൊക്കെ തോട്. ഗൈസ് സ്നേഹാമ്മ ഞങ്ങളെ എവിടേക്കോ കൊണ്ടുപോകുന്നു.
മഴയുള്ള സമയത്ത് ഇതിൽ കൂടെ എല്ലാം ഒരു പറ്റില്ല.
ഗൈസ് ഈ ഒരു റോഡിൽ റോഡും ശരിയല്ല, സ്ട്രീറ്റ് ലൈറ്റും ഇല്ല. എന്തിനാണോ എന്തോ ഭാര പക്ഷേ ഇവരുടെ പേരെന്ത്, എം എൽ എയും
മെമ്പർ, പഞ്ചായത്ത് മെമ്പർ
സത്യം. ഇവരൊക്കെ എന്തിനാണ് ഈ വാർഡ് ഭരിക്കാൻ വേണ്ടി എലക്ഷൻ നിൽക്കുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല ഗൈസ്.
പ്രതിഷേധവുമായി സ്നേഹ.
ഇങ്ങനെയുള്ള മേഖലകളിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സ്ട്രീറ്റ് ലൈറ്റും റോഡും എല്ലാം പണിയുകയൊക്കെ ചെയ്യേണ്ടത്. പക്ഷേ ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള മേഖലകളോടാണ് ആര് ഭരണക്കാർ
അവിടെ വീടുണ്ട്.
ഒരൊറ്റ വീടുണ്ട്, മുസ്ലിമാ.
ഭരണം ചെയ്യുന്ന പാർട്ടികൾ ദ്രോഹം ചെയ്യുന്നത് ഗൈസ്. ഇതനുവദിച്ചുകൂടാ.
നിർത്തിന ഒരു കാര്യം
ഇതാണ് സ്നേഹാമ്മയുടെ നാട്ടിലെ അവസാനത്തെ വീട്.
അതിന്
അതിന് പുനലൂരിന്ന് എടുക്കുമോ?
ഇതാണ് സ്നേഹാമ്മയുടെ അച്ഛൻ നോക്കി നടത്തുന്ന കൂപ്പ് ഗൈസ്.
ആരും താമസിക്കാൻ
എടി ഇതെന്തുവാടി
അത് ഷെഡിടേ, അത് പണിക്കാർ പണിഞ്ഞത് അവർക്ക് കിടക്കാൻ. അതായത് ഇവിടെ തൈ വെച്ചോണ്ട് നടന്ന സമയത്ത് പാണ്ടിക്കാര് പണിക്കാരുണ്ടല്ലോ, അവര് കിടക്കുക.
ഗൈസ്? ഇതാണ് അവസാനത്തെ വീട് ഗൈസ്.
ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞങ്ങളിനി നേരെ തിരിച്ച് പോവുകയാണ്. ഞങ്ങൾ പപ്പായുടെ നോക്കി നടത്തുന്ന സ്ഥലം കാണാൻ വന്നതാണ് ഗൈസ്. ഇനി നേരെ വീട്ടിലോട്ട്.
ഗൈസ്, കുഞ്ഞൻ കിടന്ന് ഫോൺ നോക്കുന്നു. ഇവിടെ ഒരാൾ ഏത്തക്കപ്പം കഴിച്ചുകൊണ്ട് ഫോൺ നോക്കുന്നു.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye guys.